നിന്റെ കുടുംബത്തിൻ്റെ ഒരു സമൃദ്ധിയുള്ള കാലത്തിനായി ദൈവം നിന്റെ കുടുംബ നിന്റെ കുടുംബത്തിന് വേണ്ടി ദൈവം കണ്ട ആളാണ് നീ. രക്ഷപ്പെട്ടു വന്നോണം. പഠിച്ചും നല്ല സ്വപ്നങ്ങൾ കണ്ടും രക്ഷപ്പെട്ടു വന്നോണം. കുടുംബത്തെയൊക്കെ കൂടെയുള്ളവരെല്ലാം കൈപിടിച്ച് ഉയർത്താനുള്ള നിയോഗം വേണം. ഇന്നില്ലായ്മയിൽ നിന്ന് നാളെ ഒരു നല്ല കാലത്തേക്ക് കുടുംബത്തെ കൊണ്ടാകാൻ ആ പാലമായി നിർത്തിയിരിക്കുന്നവരാ ഇതിനകത്തിരിക്കുന്ന ഒത്തിരി പേര്. അല്ല, നിങ്ങൾ ആർക്കൊക്കെയോ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു ഒ ടി എക്സാം എഴുതണം, I L T S എഴുതണം, ജോലി നോക്കണം, പുറത്തു പോകണം, പഠിക്കണം, രക്ഷപ്പെടണം. ആ ആഗ്രഹം തന്നെ ഉണ്ടായത് എന്തുകൊണ്ടാണെന്നറിയാവോ? നിങ്ങളൊരു കടയിൽ നിന്ന് മേടിച്ചൊരാഗ്രഹം അകത്ത് വെച്ചോണ്ടല്ല, ദൈവം ആഗ്രഹം നിങ്ങളുടെ അകത്തൊരു വിത്ത് പോലെ ഇട്ടതാണ്. ഒത്തിരി കടമ്പകൾ കടക്കാനുണ്ടാവും. പക്ഷെ പഠിച്ച് നിങ്ങൾ ചിന്തിക്കണം, എൻ്റെ വീടിനെ, എൻ്റെ വീട്ടിലുള്ള എൻ്റെ കൂടപ്പിറപ്പുകളൊക്കെ എനിക്ക് രക്ഷപ്പെടുത്തേണ്ട ആളാണ് ഞാൻ. ഗിദെയോനെ പോലെ ദൈവം കണ്ട ആളുകളാണ് ഇവിടെ ഇരിക്കുന്നവർ, അല്ലെ ഇവിടെ വരില്ല. അനേകം ആളുകൾ അങ്ങനെയാ, കൂട്ടുകൂടിയും വെറുതെ സമയം കളഞ്ഞും ആരും ഭാവി കളയരുത് കേട്ടോ. നല്ല പ്രായത്തിൽ എന്തേരെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നോ അത്രയൊക്കെ നമുക്ക് എത്താൻ പറ്റുള്ളൂ. അവിടെയൊക്കെ എത്തണം. ഒരാളുടെ മുമ്പിലും തലകുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ പാടില്ല. നാളെ ഒരു സമയത്ത് അത്ഭുതത്തോടെ നിങ്ങൾ നോക്കണം, അയ്യോ എങ്ങനെ ജീവിച്ച ആൾക്കാരാ ഇവര്, അയ്യോ എങ്ങനെ ഇതിലേക്കൂടൊക്കെ നടന്ന ആൾക്കാരാ, ഇപ്പൊ കണ്ടോ നന്നായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ. അങ്ങനെ അത്ഭുതത്തോടെ നോക്കാൻ നിങ്ങളെന്ന വ്യക്തിയിലൂടെ നിങ്ങളുടെ കുടുംബത്തിൽ ഇടയാകണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ അതൊക്കെ ഭയങ്കര അനുഗ്രഹ. എനിക്കിത് വായിച്ചപ്പോൾ ഉണ്ടായ വിചാരങ്ങൾ ഇതാണ്. എവിടെയോ കിടന്ന ഗിദെയോനാണ്, പേര് കേട്ടൊരു നേതാവൊന്നുമല്ല, പേടിച്ച് പേടിയും ഭയമുള്ളവനാണ്. പക്ഷെ ആ രാജ്യത്തെ രക്ഷിച്ചു കൊണ്ടുവരാൻ ദൈവം അവനെ കണ്ടു. ആ നിയോഗം നിവർത്തിച്ച് ആ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ വിടുതലായവനാണ് ഗിദെയോൻ. ഇവിടെ ഇരിക്കുന്ന ഓരോ ചെറുപ്പക്കാരോടും ഓരോ ചെറുപ്പക്കാരിയോടും എല്ലാവരോടും പറയട്ടെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ വിടുതലാകേണ്ടവരാണ് നിങ്ങൾ. നിങ്ങളുടെ കുടുംബത്തിൻ്റെ രക്ഷകരാകണം, രക്ഷപ്പെടണം. ദൈവത്തിൽ ആശ്രയിച്ച് ഉയരങ്ങളിലെത്തണം. ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി അങ്ങനെ കണ്ടു പ്രാർത്ഥിക്കണം, കണ്ടു പ്രാർത്ഥിക്കണം. ഉഴപ്പി പോകരുത്, നഷ്ടപ്പെട്ടു പോകരുത്, കൂട്ടുകൂടി വഴിതെറ്റി പോകരുത്. അവർ രക്ഷപ്പെടണം, അവർ രക്ഷപ്പെടണം എന്നും പ്രാർത്ഥിച്ചു. ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നത് യാഥാർത്ഥ്യത്തിലാകും.
ആമേൻ.
ആഗ്രഹിച്ച് നിയോഗത്തിൽ പ്രാർത്ഥിച്ചത് റിയാലിറ്റിയിൽ യാഥാർത്ഥ്യമായി അത് വരും.
ആമേൻ.
പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അടുത്തൊരു വാക്യം വചനം കേൾക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം, വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വചനം ശ്രദ്ധിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം, അതിൻ്റെ ഇരുപത്തി പതിനാല് മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിച്ച് വേഗത്തിൽ ഒന്ന് കേൾക്കുകയാണ്. അവിടെ എഴുതിയിരിക്കുന്ന വാക്യങ്ങളിൽ പ്രധാനപ്പെട്ട വാക്യം ഞാനൊന്ന് വായിക്കാം. പതിനേഴാമത്തെ വാക്യം ഒന്ന് വായിക്കുകയാണ്. ഒമ്പതാം അധ്യായം പതിനേഴാമത്തെ വാക്യം.
ജനക്കൂട്ടത്തിൽ ഒരാൾ മറുപടി പറഞ്ഞു, ഗുരു, ഞാൻ എൻ്റെ മകനെ അങ്ങയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ശ്രദ്ധിച്ചു കേട്ടോ. ഇന്ന് മാത്രമല്ല ഇങ്ങനെയുള്ള പ്രാർത്ഥനാ രീതി ഉള്ളത്. ഒരപ്പൻ വന്നിട്ട് പറയുവാണ്, യേശുവിനോട് പറയുവാണ്, ഞാൻ എൻ്റെ മകനെ നിന്റെ അടുക്കൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ മക്കളെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന ആരാ? ഒരപ്പനാണ്. അപ്പോൾ ഓരോ അപ്പന്മാർക്കും അമ്മമാർക്കൊരു ഒബ്ലിഗേഷൻ, കടമയുണ്ട്. ദൈവം എനിക്ക് തന്നവരെ ദൈവത്തിൻ്റെ അടുത്ത് കൊണ്ടുവരണം, ദൈവവചനത്തിൽ കൊണ്ടുവരണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ആ കൊച്ചിൻ്റെ അവസ്ഥ പറയുകയാണ്,
മൂകനായ ഒരാത്മാവ് അവനെ ആവേശിച്ചിരിക്കുന്നു.
അവനിൽ ഒരു ദുഷ്ടാത്മാവുണ്ട് എൻ്റെ മകനിൽ. അടുത്ത വാക്യം പതിനെട്ടാമത്തെ വാക്യം, അത് വാദിച്ചാലുള്ള പ്രശ്നം എഴുതിയിരിക്കുകയാണ്.
അത് എവിടെ വെച്ച് അവനെ പിടികൂടിയാലും
അവിടെ എഴുതിയിട്ടുണ്ട്, അവനെ ആ ആത്മാവ് എവിടെ വച്ച് പിടികൂടിയാലും, കല്യാണം വീട്ടിൽ വെച്ച് പിടികൂടിയാലും, ടൗണിൽ വെച്ച് പിടികൂടിയാലും, ഇനി എല്ലാവരും ഇരിക്കുന്ന ഒരു സന്തോഷമുള്ള ഒരു സദസ്സിൽ വെച്ച് പിടികൂടിയാലും പിടികൂടിയാലും
അവനെ നിലം പതിപ്പിക്കുന്നു.
അവനെ അത് വീഴ്ത്തിക്കളയും. എന്നിട്ടോ അവൻ പല്ലുകടിക്കും, നുരയും പതയും പുറപ്പെടുവിക്കുകയും മരവിച്ച് മരിച്ചവനെ പോലെ കിടക്കുകയും ചെയ്യും. ഇതാരാ പറഞ്ഞത്? ഒരപ്പൻ യേശുവിൻ്റെ അടുത്ത് ചെന്ന് പറയുകയാണ്, എനിക്കൊരു മകനുണ്ട്, അവനെ ഒരു ആത്മാവ് പിടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ വായിലൂടെ നുരയും പതയും വരും, എന്നിട്ട് മരവിച്ചവനെ ഒരു മരത്തടി പോലെ, വാഴത്തടി വെട്ടിയതുപോലെ അവിടെ കിടക്കും, എൻ്റെ മകനെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. അടുത്ത വാക്യം ശ്രദ്ധിക്കുന്നു.
അതിനെ ബഹിഷ്കരിക്കാൻ അങ്ങയുടെ ശിഷ്യന്മാരോട് ഞാൻ അപേക്ഷിച്ചു.
അപ്പം ഈ അപ്പൻ ആദ്യം തൻ്റെ മകനെ കൊണ്ടുവന്ന് ആരുടെ അടുത്തേക്കാണ്? ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുവന്നു. അവര് ഒരു രക്ഷയില്ല. അവർ നോക്കിയിട്ട് ഈ കൊച്ചിനെ രക്ഷിക്കാൻ പറ്റിയില്ല, വിടുവിക്കാൻ കഴിഞ്ഞില്ല. അപ്പം പറയുവാണ്, ശിഷ്യന്മാരുടെ അടുത്ത് ഞാൻ കൊണ്ടുവന്നു, പക്ഷെ അവർക്കതിനെ കഴിഞ്ഞില്ല. പത്തൊമ്പതാമത്തെ വാക്യം,
അവൻ അവരോട് പ്രതിവചിച്ചു, വിശ്വാസമില്ലാത്ത തലമുറയെ,
അവൻ അവരോട് പറഞ്ഞു, ഞാൻ എത്ര നാൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, അതിന് ക്ഷമിച്ചിരിക്കും. അടുത്ത വാക്യം ഒന്ന് വായിച്ചേ, ചോദ്യചിഹ്നം കഴിഞ്ഞിട്ട്,
അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരൂ.
അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ എന്താ ചെയ്തത്? അപ്പം പറയുകയാണ്, ആ പരിഹാരമില്ലാത്ത വിഷയത്തെ എവിടെ കൊണ്ടുവരണം? എൻ്റെ കയ്യിൽ കൊണ്ടുവരിക. നിങ്ങളുടെ നിയോഗവും പ്രാർത്ഥനകളും എന്തിനായി അൾത്താരയിൽ വച്ചിരിക്കുന്നത്? ഈ വാക്യത്തിന്റെ പിൻബലമുണ്ട്. ആ നിയോഗത്തെ എൻ്റെ അടുക്ക നമ്മൾ വിശ്വാസത്തിൽ കാണുകയാണ്, ഇത് ദൈവത്തിന്റെ കരങ്ങളിലാണെന്ന്. യേശു പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കി, നിങ്ങൾ പല രീതിയിൽ ശ്രമിച്ചു നോക്കി, എല്ലാം പരാജയമാ. ഈ പ്രാർത്ഥന ദൈവസന്നിധിയിൽ കൊണ്ടുവാ. ഇത് ദൈവസന്നിധിയിൽ ഇരിക്കുന്ന ജീവിതങ്ങളുടെ നിയോഗമാണ്. ഇതിന്മേൽ വിടുതലുണ്ടാകും, ഇതിന്മേൽ അത്ഭുതമുണ്ടാകും, ഇത് സാക്ഷ്യങ്ങളായി മാറും. പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്ത വാക്യം ശ്രദ്ധിച്ചു വായിക്കുകയാണ്. അവർ അവനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവനെ കണ്ടയുടനെ ആത്മാവ് കുട്ടിയെ തള്ളിയിട്ടു. അവൻ നിലത്തു വീണ് ഉരുളുകയും വായിലൂടെ നുരയും പതയും പുറപ്പെടുവിക്കുകയും ചെയ്തു. യേശു അവന്റെ പിതാവിനോട് ചോദിച്ചു, എത്ര കൊല്ലമായി ഇങ്ങനെ തുടങ്ങാൻ തുടങ്ങിയിട്ട്? പറഞ്ഞ മറുപടി എന്നെ നോക്കൂ.
ശൈശവം മുതൽ.
ആ അവൻ ജനിച്ച കുറച്ചു കാലം തൊട്ട്, ശൈശവം മുതൽ ഇതാണ് അവസ്ഥ, എൻ്റെ കൊച്ചിൻ്റെ അവസ്ഥ ഇതാണ്. ഈ അപ്പൻ ദൈവത്തോട്, യേശുവിനോട് പറഞ്ഞു, എൻ്റെ കൊച്ചിൻ്റെ അവസ്ഥ ഇതാണ്, എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ ഇതാണ്, ചെറുപ്പം മുതൽ ഇത് കണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ടോ? നിങ്ങളും യേശുവിനോട് പറ, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഇതാണ്, എൻ്റെ മക്കളുടെ കാര്യത്തിൻ്റെ വിഷമം, ഞാൻ അനുഭവിക്കുന്ന വിഷമം ഇതാണ്. ദൈവം അതിന് പരിഹാരം കൽപ്പിക്കുന്ന വഴി കണ്ടോണം. അപ്പോൾ അടുത്ത വാക്യം ചോദിച്ചു, ഇരുപത്തിരണ്ടാമത്തെ വാക്യം, പലപ്പോഴും അതവനെ വായിച്ചേ.
പല നശിപ്പിക്കാൻ വേണ്ടി തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട്.
അതാണ് ആ വാക്യം ഒന്ന് ശ്രദ്ധിച്ച് എല്ലാവരും ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുപോകുന്നേ. എവിടെയൊക്കെയാ വീഴ്ത്തിയത്? തീയിലും വെള്ളത്തിലും. കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അപകടമുള്ള രണ്ട് കാര്യമാണ്. എന്ത്? അടുപ്പിൽ കത്തുമ്പോൾ ആ തീ കുഴപ്പമില്ല, അത് അങ്ങോട്ട് ആ പറമ്പിലേക്ക് അങ്ങ് കത്തി അങ്ങ് പോയാൽ പിന്നെ അത് നമുക്ക് കെടുത്താൻ പാടാ, അത് വലിയ അപകടം ഉണ്ടാക്കും, നാശനഷ്ടങ്ങളുണ്ടാക്കും. അത് ചെറിയ രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യുന്ന രീതിയിലാണെങ്കിൽ തീയും വെള്ളവും കുഴപ്പമില്ല. അതൊരു പ്രത്യേക രീതിയിൽ കൺട്രോളിനപ്പുറമാണെങ്കിൽ അത് അപകടമാണ്. ഈ കൊച്ചു പറയും, ഈ അപ്പം പറയുന്നു, എൻ്റെ കൊച്ചിനെ തീയിലും വെള്ളത്തിലും ഈ ആത്മാവ് കൊണ്ട് നശിപ്പിക്കാൻ നോക്കും. എന്തെങ്കിലും നിങ്ങളെ നശിപ്പിക്കാൻ നോക്കുന്നുണ്ടോ? പരിഹാരമുണ്ട്. എന്താ തീയിൽ വീണാലുള്ള അവസ്ഥ എന്താണ്? തീയിൽ വീണാൽ മൊത്തം പൊള്ളിക്കരിഞ്ഞ് ചാരമാകും. വെള്ളത്തിൽ വീണാലോ ശ്വാസം മുട്ടിക്കും. ഈ രണ്ട് അനുഭവത്തിലുള്ളവരും ഇതിനകത്തുണ്ട്. എന്നെ എന്നെ ആരോ കേൾക്കുന്നുണ്ട്. പൊള്ളുന്ന അനുഭവമുള്ളവരും എല്ലാം കത്തിക്കരിഞ്ഞ് ചാരമായി പോകുന്ന അവസ്ഥയും ശ്വാസം മുട്ടുന്ന അനുഭവത്തിലും ഇരിക്കുന്നവർ ഇപ്പോൾ ഇവിടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്, അല്ലെ എന്നെ കേൾക്കുന്നവരുണ്ട്. തീയിലും വെള്ളത്തിലും കിടക്കുന്നവരുണ്ട്. ഇന്നും ഉണ്ട് അങ്ങനെ. തീയിലും വെള്ളം എന്ന് പറഞ്ഞാൽ ഇതൊരു സൂചനയാണ്. തീയിൽ കിടന്ന പൊള്ളും. എത്രയോ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളുമാണ് നിങ്ങളെ ഇപ്പോൾ പൊള്ളിച്ചു കൊണ്ടിരിക്കുന്നത്. തീയിലാണ് നിങ്ങൾ. ചിലപ്പോൾ നിങ്ങളിലുള്ള തിന്മ നിങ്ങളെ വീഴ്ത്തുന്ന വെള്ളത്തിലാണ്. ചില സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ശ്വാസം മുട്ടുന്നവരുണ്ട്.
കുടുംബജീവിതം തകർന്നതിൻ്റെ പേരിൽ ശ്വാസം മുട്ടുന്നവരുണ്ട്. പല കാര്യങ്ങളും ആഗ്രഹിച്ചിട്ട് നടക്കാത്തതിൻ്റെ പേരിൽ വീർപ്പ് മുട്ടുന്നവരുണ്ട്. ഈ അപ്പം പറഞ്ഞു, എൻ്റെ കൊച്ചിനെ തീയിലും വെള്ളത്തിലും വീഴ്ത്തുന്നു. പക്ഷെ എൻ്റെ ഒരു ചോദ്യം, ചെറുപ്പകാലം തൊട്ട് തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ട് ഇന്ന് വരെ ഈ കൊച്ചിൻ്റെ കയ്യിലും കാലിലും പൊള്ളലേറ്റിട്ടില്ലല്ലോ. അപ്പം പറഞ്ഞോ, കർത്താവെ നോക്കൂ, ഇവൻ്റെ കയ്യിലുള്ള ആ പാട് അത് കഴിഞ്ഞ വർഷം തീക്കകത്ത് വീണ് പൊള്ളിയതാണ്. ഇവൻ്റെ ആ മുഖത്തുള്ള ആ പൊള്ളിയ പാടില്ലേ, അത് കഴിഞ്ഞ മുമ്പത്തെ വർഷം അതൊന്നും പറഞ്ഞില്ല. തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ട് എന്തേ പൊള്ളലേൽക്കാഞ്ഞത്? എൻ്റെ ഒരു ഭാവനയിൽ നിങ്ങളോട് പറയട്ടെ, ശ്രദ്ധിച്ചു. ഇത്രയും തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ട് ഈ കുഞ്ഞെന്താ നശിക്കാതിരുന്നത്? പ്രാർത്ഥനയുള്ള ഒരപ്പൻ ഈ കൊച്ചിൻ്റെ കൂടെ ഉണ്ടായിരുന്നോണ്ട്. ഞാനങ്ങനെ വിശ്വസിക്കുകയാണ്, അതങ്ങനെ വിശ്വസിക്കുകയാണ്, ഞാൻ വിശാല അടിസ്ഥാനത്തിൽ വിശ്വസിക്കുകയാണ്.
ആമേൻ.
എഴുതിയിട്ടുണ്ട്, തീയിലും വെള്ളത്തിൽ ഈ കൊച്ചിനെ വീഴ്ത്തുമായിരുന്നു. എൻ്റെ ചോദ്യം, ഈ കൊച്ചെന്തുകൊണ്ട് വെള്ളത്തിൽ വീണ് മരിച്ചുപോയില്ല? ഈ കൊച്ചെന്തുകൊണ്ട് തീയിൽ വീണ് പൊള്ളലേറ്റ് കൊച്ചിൻ്റെ മുഖത്തിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടില്ല? ഈ അപ്പൻ അതൊന്നും പറഞ്ഞില്ലല്ലോ. തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷെ പൊള്ളലേറ്റിട്ടില്ല, നശിച്ചിട്ടില്ല. കാരണം ഞാൻ പറയട്ടെ, ഇങ്ങനെ ഒരപ്പൻ ഈ കൊച്ചിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയെ, പ്രാർത്ഥിക്കുന്ന ഒരു അപ്പച്ച നിങ്ങളോട് പറയട്ടെ, നിങ്ങളെന്ന വ്യക്തി ആ കുടുംബത്തിൽ ഉള്ളത് കൊണ്ടാണ് ഒരു ശക്തിക്കും ഇന്ന് വരെ നശിപ്പിക്കാൻ കഴിയാതിരുന്നത്.
ആമേൻ. ആമേൻ.
നിങ്ങളെന്ന വ്യക്തി ഉള്ളത് കൊണ്ടാണ്, ഇങ്ങനെ ഒരാൾ ഉള്ളത് കൊണ്ടാണ് പലതും തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞു പോയപ്പോഴും നിങ്ങളെ പിടിച്ചു നിർത്തിയത് നിങ്ങളെന്ന വ്യക്തിയാണ്. ആ പലതും നശിച്ചു പോകാത്ത വിധത്തിൽ നിങ്ങളുടെ കുടുംബത്തെ ഇങ്ങനെ ഐശ്വര്യത്തിൽ കൊണ്ടു നടക്കുന്നത്. അല്ലെങ്കിൽ ഈ വചനം എങ്ങനെ ശരിയാവുക? ഈ വചനത്തോട് തന്നെ ചോദിക്കണം, നീ അപ്പൻ ഒന്നെങ്കിൽ പറഞ്ഞത് നുണയാണ്, ഒന്നെങ്കിൽ ഈ അപ്പം പറഞ്ഞത് നുണയാണ്, അല്ലെങ്കിൽ സത്യമാണ്. അപ്പം പറഞ്ഞു എൻ്റെ കൊച്ചിനെ തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം, പൊള്ളലേറ്റ പാടുകൾ കാണിക്കണം. ഇതെന്നെ പൊള്ളലേറ്റതാണ്, ഈ ഭാഗം പൊള്ളിപ്പോയതാണ് പറയണ്ടേ? പൊള്ളിച്ചിട്ടില്ല ഇന്ന് വരെ. പ്രാർത്ഥിക്കുന്ന ഒരപ്പൻ പറഞ്ഞു, എൻ്റെ മകൻ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു അപ്പൻ പ്രാർത്ഥനയോടെ ഒപ്പം നിന്നോണ്ട് ഒരു തീക്കും വെള്ളത്തിനും നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആമേൻ.
ഇതൊരു ആത്മീയ ദൂതാണ്. ചിലപ്പോൾ പ്രാർത്ഥന ഇഷ്ടമുള്ളവരിനകത്തുണ്ടാവും, നിർബന്ധിച്ച് ഇതിനകത്ത് കയറി ഇരിക്കുന്നവരുണ്ടാവും, എങ്ങനെ ഇതിനകത്തോടെ എഴുന്നേറ്റ് പോകാന്നോർത്ത് വിഷമിച്ച് ശ്വാസം മുട്ടിയിരിക്കുന്നവരുണ്ടാവും. ആരുമാകട്ടെ, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തി ഉള്ളത് കൊണ്ടായിരിക്കും നിങ്ങളുടെ കുടുംബം ഇന്നും നിലനിൽക്കുന്നത്.
ആമേൻ.
അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ പലതിലും നഷ്ടപ്പെട്ടു പോയേനെ. ശരിക്കും ഇത് ചിന്തിക്കുമ്പോണ്ടല്ലോ, ഒരു ബുക്ക് എടുത്ത് വെച്ചിട്ട് ഗ്രാഫ് വരയ്ക്കണം. ക്രിക്കറ്റിൻ്റെ ക്രിക്കറ്റ് കളി നടക്കുമ്പം ചില സമയത്തൊരു സ്കോർ കാണിച്ചു തരും സ്ക്രീനിൽ, അതിൻ്റെ റൺ റേറ്റ് എങ്ങനെയാ പോണേന്ന് അത് ഗ്രാഫ് രീതിയിൽ കാണിച്ചു തരും.
ഇങ്ങനെയാണ് ഗ്രാഫ്, ഇങ്ങനെയാണ് സ്കോർ പോകുന്നതെന്ന്. ഇതുപോലെ ജീവിതത്തിൻ്റെ ഗ്രാഫ് ഒന്ന് വരച്ചേ. കഴിഞ്ഞ പത്ത് വർഷത്തെ ഗ്രാഫ്. എന്തേ തീയിലും വെള്ളത്തിലും വീണിട്ട് കരിഞ്ഞ് കത്തി ചാരമാകാതിരുന്നത്? എന്തേ വെള്ളത്തിൽ പോയി ശ്വാസം മുട്ടാതിരുന്നത്? ആരൊക്കെയോ ഉണ്ടായിരുന്നു നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ.
ആമേൻ.
ആരൊക്കെയോ ഉണ്ടായിരുന്നു പ്രാർത്ഥനയോടെ നിന്റെ കൂടെ നിൽക്കാൻ.
ആമേൻ.
നിസ്സാരമായി നമുക്ക് തോന്നും, പക്ഷെ അപ്പം പറയുവാണ്, എൻ്റെ മകനെ തീയിലും വെള്ളത്തിലും ഒക്കെ വീഴ്ത്തും. പക്ഷെ ഇന്നു വരെ വെള്ളത്തിന് മുക്കാനും കഴിഞ്ഞിട്ടില്ല, തീക്ക് പൊള്ളിക്കാനും പറ്റിയിട്ടില്ല. അത് പ്രാർത്ഥനയുള്ള ഒരപ്പൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടാ. നിങ്ങളും ഓരോ അപ്പനും അമ്മയൊക്കെ ആയിരിക്കും, അല്ലെ? നാളെ ഒരു സമയത്ത് അപ്പനും അമ്മയൊക്കെ ആകേണ്ടവരാണ്. നിങ്ങളെന്ന പ്രാർത്ഥനയുള്ള ഒരു മനുഷ്യൻ ആ വീട്ടിലുള്ളിടത്തോളം കാലം നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കും ഒരു തീയും ഒരു വെള്ളവും മുക്കുകയില്ല, പൊള്ളിക്കുകയില്ല.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അപ്പൊ ഞാനിത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു കാര്യം ചിന്തിച്ചു. അതാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന് ഇരുപത് രണ്ട് മൂന്ന് വചനങ്ങൾ. ഇതേ തീയും വെള്ളം ഇവിടെ എഴുതിയിട്ടുണ്ട്. തീയും വെള്ളത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഏശയ്യാ നാൽപ്പത്തിമൂന്ന് രണ്ട് മൂന്ന്.
സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ
ആ സമുദ്രത്തിലുള്ളത് വെള്ളമാണ്. ഇപ്പോൾ കണ്ട വാക്യത്തിൽ പറഞ്ഞു, ഇവനെ തീയിലും വെള്ളത്തിലും, ഇതേ വെള്ളം എഴുതിയിരിക്കുന്നു. കാരണം സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ. വായിച്ചേ
ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും.
അടുത്ത വാക്യം.
നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല.
ആ എഴുതിക്കോ, ഒരു ശ്രദ്ധിച്ചു കേട്ടോ, വഴി വചനം എഴുതിയിരിക്കുകയാണ്. നീ സമുദ്രത്തിലൂടെ വള്ളത്തിൽ പോകുമ്പോഴെന്നല്ല, സമുദ്രത്തിലൂടെ സ്പീഡ് ബോട്ടിൽ ഇങ്ങനെ പോകുമ്പോഴെന്നല്ല, സമുദ്രത്തിലൂടെ നീ കടന്ന് നടന്ന് പോകുമ്പോൾ, ഈ ഒഴുക്കിൽപ്പെട്ട് പോകുമോ എന്ന് ഭയപ്പെട്ട് നീ പോകുമ്പോൾ അത് നിന്നെ മുക്കിക്കളയില്ല.
മുക്കിക്കളയുകയില്ല.
അത് നിന്നെ മുക്കാനുള്ള കഴിവതിനുണ്ടെങ്കിലും അത് നിന്നെ മുക്കിക്കളയില്ല. അടുത്ത വാക്യം,
അഗ്നിയിലൂടെ നടന്നാലും
തീക്കാത്തൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല.
നിനക്ക് പൊള്ളലേൽക്കുകയില്ല.
കാരണം ബൈബിൾ എഴുതിയിരിക്കുന്നു, ഒരു ദൈവം നിന്റെ കൂടെയുള്ളത് കൊണ്ട്, ഒരു ദൈവം നിന്റെ കൂടെ ഉള്ളത് കൊണ്ട്.
ഞാൻ ആമേൻ.
പ്രവാചകന്റെ പുസ്തകത്തിൽ ഇതാ എഴുതിയിരിക്കുന്നെങ്കിൽ, തീയിലും വെള്ളത്തിലും വീഴുന്ന ഒരു മകനെ എന്തുകൊണ്ട് തീക്ക് നശിപ്പിക്കാൻ കഴിഞ്ഞില്ല, ഒരു വെള്ളത്തിന് മുക്കാൻ കഴിഞ്ഞില്ല? പ്രാർത്ഥിക്കുന്ന ഒരു അപ്പൻ ചുറ്റും നിൽക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളും തളരരുത്. നിങ്ങളൊരു കുടുംബത്തിന്റെ രക്ഷകനും രക്ഷകയുമാണ്. ദൈവം കണ്ട ആളുകളാണ്. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അടുത്ത വാക്യം, അടുത്ത വാക്യം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. പലപ്പോഴും, അപ്പൊ ഇടയ്ക്കിടയ്ക്കെല്ലാം ഈ എന്ത് ചെയ്യും? പലപ്പോഴും അതവനെ നശിപ്പിക്കാൻ വേണ്ടി തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട്. അടുത്ത വാക്യം എഴുതിയിരിക്കുകയാണ്, എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞങ്ങളോട് കരുണ തോന്നി സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ആര് പ്രാർത്ഥിച്ചു?
തൊട്ട് പുറകെ ഗിദെയോൻ എന്ന വ്യക്തിക്ക് ഇസ്രായേൽ ജനം എങ്ങനെയാ പ്രാർത്ഥിച്ചത്? ഞങ്ങളെ സഹായിക്കണേന്ന്. ഇതാ ഇവിടെ ഒരു അപ്പൻ പറഞ്ഞു, കരുണ തോന്നി എന്നെ സഹായിക്കണേന്ന് പ്രാർത്ഥിച്ചു. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളും ഇതൊരു പ്രാർത്ഥനാ നിയോഗമാണ്.
ആമേൻ.
ഇത് സീരിയസ് ആയിട്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഗൗരവത്തോടെയാണ് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഇത് ചുമ്മാ ഒരു ചടങ്ങിന് വേണ്ടി, ആളെ കാണിക്കാൻ വേണ്ടി ഒരു പ്രഹസനമായൊരു പ്രോഗ്രാമായിട്ടല്ല. ഇതൊരു പ്രോഗ്രാം സ്റ്റേജായിട്ട് ഞാൻ കാണുന്നില്ല. ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കുന്ന ഒരു അൾത്താരയായിട്ടാണ്, ഒരു മധുബഹയായിട്ടാണ് ഞാൻ കാണുന്നത്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലാതെ സ്കൂളിലെ സ്കൂളിൻ്റെ ഓഡിറ്റോറിയം പോലത്തെ ഓഡിറ്റോറിയം അല്ല. ഇത് പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ സഹായം ലഭിക്കുവാൻ കരമുയർത്തുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സഹായം ഇറങ്ങി വരുന്ന, ഇതിന്മേൽ വിടുതൽ കൽപ്പിക്കുന്ന ഒരിടമായിട്ടാണ്, ഒരൾത്താര മധുബഹയായിട്ടാണ് ഞാൻ കാണുന്നത്.
ആമേൻ.
ഹല്ലേലൂയ.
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 അടുത്ത വാക്യം എഴുതിയിരിക്കുന്നു. അടുത്ത വാക്യം ഇരുപത്തിമൂന്നാമത്തെ വാക്യം.
യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും.
യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന് എല്ലാ കാര്യവും സാധിക്കും. എല്ലാ കാര്യവും. അടുത്ത വാക്യം എന്ന് വായിച്ച് സാധിക്കും, സാധിക്കും. ഇരുപത്തിയേഴാമത്തെ വാക്യം അല്ല, ഇരുപത്തിയാറാമത്തെ വാക്യം ഒന്ന് കേട്ടെ. ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്താ ഗുണം കിട്ടിയെന്ന്. ഇരുപത്തി ആറാമത്തെ വാക്യം.
അപ്പോൾ അവനെ ശക്തിയായി നിലത്ത് തള്ളിയിടുകയും ഉച്ചത്തിൽ നിലവിളിക്കുകയും ചെയ്തുകൊണ്ട് അത് പുറത്തുപോയി.
നിലത്ത് തള്ളിയിട്ടു.
ബാലൻ മരിച്ചവനെ പോലെയായി.
എന്തുപോലെയായി? മരിച്ചവനെ പോലെയായി എന്ന് പറഞ്ഞാൽ മരിച്ചു കിടക്കുന്ന ഒരാളെ പോലെ നിലത്ത് കിടക്കുവാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? മരിച്ചു പോയിട്ടില്ല, എന്നാ മരിച്ചു പോയവരെ പോലെ. സാമ്പത്തികമുണ്ട്, എന്നാ മരിച്ചതുപോലെയാ. മക്കളുണ്ട്, പക്ഷെ അതിന് ഗുണമില്ല, മരിച്ചതുപോലെയാ. അങ്ങനെയുള്ള അവസ്ഥയുണ്ടോ? അടുത്ത വാക്യം ശ്രദ്ധിച്ചു, എന്ത് ചെയ്തു എന്ന്? മരിച്ചുപോയി എന്ന് പലരും പറഞ്ഞു. ഇരുപത്തേഴാമത്തെ വാക്യം, യേശു അവനെ കൈക്ക് പിടിച്ച് ഉയർത്തി.
യേശു അവനെ കൈ ഉയർത്തി.
ആമേൻ.
ആമേൻ.
അതാണ് ഈ വാക്യത്തിന്റെ നട്ടെല്ല്. ഇതാണ് ഈ വചനത്തിന്റെ കാതൽ. എന്താ ചെയ്തത്? മരിച്ചവനെ പോലെ നിലത്തു കിടക്കുന്നവനെ യേശു, ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അവിടെ ഇരിക്കുന്ന ആൾക്കാരോട് പറഞ്ഞോ, ശിഷ്യന്മാരോട് പറഞ്ഞോ, കൈ പിടിക്കുക കൊച്ചിനെ എഴുന്നേൽപ്പിക്കാനാണോ പറഞ്ഞത്? യേശു തന്നെ കൈ നീട്ടി അവനെ പിടിച്ച് ഉയർത്തി. ഇങ്ങനെ ഒരു ദൈവത്തിൽ എത്ര പേർ വിശ്വസിക്കുന്നു? ഇങ്ങനെ ഒരു ദൈവത്തിൽ എത്ര പേർ ആശ്രയിക്കുന്നു? നിങ്ങളെ കൈക്ക് പിടിച്ചുയർത്തുന്ന ഒരു ദൈവമുണ്ട്.
ആമേൻ.
ആമേൻ.
ഒന്നുറക്കെ പറഞ്ഞ് ഹല്ലേലൂയാ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിലത്ത് മരിച്ചതുപോലെ കിടക്കുന്ന ഒരാളെ കൈക്ക് പിടിച്ചുയർത്തി. ഇത് ഈ നിയോഗമൊക്കെ സാധിച്ചു ദൈവം തരുമ്പോൾ നിങ്ങളും പറയും, എന്നെ ദൈവം കൈക്ക് പിടിച്ചുയർത്തിയെന്ന്.
എൻ്റെ കുടുംബം തീയിലും വെള്ളത്തിലൊക്കെ നശിച്ചു പോകേണ്ടതായിരുന്നു. കൈക്ക് പിടിച്ചുയർത്തി, കൈക്ക് പിടിച്ചുയർത്തി, കൈക്ക് പിടിച്ചുയർത്തി.
ആമേൻ.
ഇങ്ങനൊരു ദൈവമുണ്ട്. പല പ്രാവശ്യം പറയണം, പല പ്രാവശ്യം ഇത് ആവർത്തിക്കണം. കൈക്ക് പിടിച്ചുയർത്തുന്ന ഒരു ദൈവം എൻ്റെ കണ്ടുപിടുത്തമാണോ? ഞാൻ അപ്പുറത്തെ സ്കൂളിലെ ഒരു പുസ്തകത്തിൽ നിന്ന് വായിച്ച ഒരു കാര്യമല്ല നിങ്ങളോട് പറയുന്നത്. ജീവന്റെ പുസ്തകത്തിലെ വാക്യമാണ് ഇത്. പഴയ നിയമത്തിൽ നിന്ന് പോലുമല്ല, ഇത് സുവിശേഷത്തിൽ നിന്നാണ്. യേശു അവനെ കൈക്ക് പിടിച്ച് ഉയർത്തി. എത്രയോ പേര് പറഞ്ഞിട്ടുണ്ടാകും, ഈ അപ്പൻ എങ്ങനെ ഈ കൊച്ചിനെ മുന്നോട്ട് വളർത്തും, നിങ്ങളുടെ കാലശേഷം ഈ കൊച്ചെങ്ങനെ വളരും, ഈ കൊച്ചിന് ഭാവിയുണ്ടോ, ഇതാകപ്പാടെ നുരയും പതയും ഒക്കെ ഉള്ള ഒരവസ്ഥയിലാണല്ലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുമായിരിക്കാം. നിങ്ങളെ കൈക്ക് പിടിച്ച് ഉയർത്തുന്നൊരു ദൈവമുണ്ട്.
ആമേൻ.
കൈക്ക് പിടിച്ചുയർത്തുന്നൊരു ദൈവമുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ്യ.
ഹല്ലേലൂയ.
ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ്യ, ഹല്ലേലൂയ്യ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നല്ല ജോലി തന്ന്, നല്ല ജീവിതം തന്ന്, നല്ല സ്വപ്നങ്ങൾ തന്ന്, നല്ല ആരോഗ്യം തന്ന് നിങ്ങളെ കൈക്ക് പിടിച്ചുയർത്തുന്നൊരു ദൈവം എനിക്കും നിങ്ങൾക്കും ഉണ്ട്. അടുത്ത വാക്യം, അടുത്ത വാക്യം.
ആമേൻ. യേശു വീട്ടിലെത്തിയപ്പോൾ ശിഷ്യന്മാർ സ്വകാര്യമായി ചോദിച്ചു, എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്?
അവൻ പറഞ്ഞു, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നും കൊണ്ടിത് പുറത്തു പോകില്ല. എന്നെ കേൾക്കുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച്. പിശാചു പിടിച്ച നുരയും പതയും ഇങ്ങനെ ഒഴുക്കുന്ന ഒരു കൊച്ചിന് വല്ല ഭാവിയുണ്ടോ? ഇനി കല്യാണം നടക്കാൻ പോവാണ്. ആരെങ്കിലും ഒരു കല്യാണം ആലോചിച്ച് നടക്കുവോ? ഇല്ല. ആരെങ്കിലും വിചാരിച്ചായിരുന്നോ ഈ നുരയും പതയും ഒലിപ്പിച്ച് നടക്കുന്ന, ഇടയ്ക്ക് തലകറങ്ങി താഴോട്ട് വീഴുന്ന, എപ്പോഴും ഒരാൾ കൂടെ വേണം, അങ്ങനെയുള്ള കൊച്ച് ഉയരും എന്ന് എപ്പോഴേലും സ്വന്തം അപ്പനും അമ്മയും പോലും ചിന്തിച്ച് കാണില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് ദൈവം ആ കൊച്ചിനെ കൈക്ക് പിടിച്ചുയർത്തിയത്.
ആമേൻ.
വിജയിക്കുന്നത് മനുഷ്യന്റെ വിധിയല്ല, വിജയിക്കുന്നത് ദൈവത്തിന്റെ പദ്ധതിയാണ്.
ആമേൻ.
മനുഷ്യൻ വിധിക്കും, ഹേ ശരിയാവില്ല, ഓ എവിടെ രക്ഷപ്പെടാനാ, പിന്നെ ഇതിന് കല്യാണം നടക്കുവോ, ഓ ഇത് നൂറ് അഭിപ്രായം. അത് മനുഷ്യന്റെ പൊട്ട വിധിവാചകങ്ങളാണ്. പക്ഷെ ഇത് വിധിവാചകമല്ല. സ്വന്തം അപ്പം പോലും ചിന്തിച്ച് കാണില്ല, ദൈവമേ എൻ്റെ ഈ കൊച്ചിന് നല്ലൊരു വിദ്യാഭ്യാസം കിട്ടുമോ, എപ്പം പോയാലും തലകറങ്ങി തീയിലും വെള്ളത്തിലും വീഴും, എങ്ങനെ ഇതിനെ എവിടെ വീഴും, എന്ത് ചെയ്യും. പക്ഷെ എല്ലാവരും കാണുക, അപ്പനെ പോലും അമ്മയെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിൽ ദൈവം കൈക്ക് പിടിച്ച് ആ കൊച്ചിനെ ഉയർത്തി. അതിന് കാരണക്കാരൻ ആരാന്നറിയാമോ? ഇങ്ങനെയൊരു ഉയർത്തൽ ഉണ്ടാകാൻ കാരണമെന്നറിയാമോ? അപ്പൻ ചീത്തയും പറഞ്ഞ് വിമർശിച്ച് ടൗണിക്കൂടെ നടക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഈ മകൻ ഇങ്ങനെ രക്ഷപ്പെടുമായിരുന്നോ? ഈ മകൻ അപ്പൻ എന്ത് ചെയ്യുന്നറിയാമോ? സമയമൊക്കെ മാറ്റി വെച്ച് പലതിരക്കുണ്ടായിരുന്നു. പക്ഷെ ആ കൊച്ചിനെയും കൂട്ടിക്കൊണ്ട് ദൈവസന്നദ്ധിയിൽ വന്നോണ്ടാണോ രക്ഷപ്പെട്ടെ? നിങ്ങളിവിടെ ഇരിക്കുന്ന ഒത്തിരി അമ്മമാരുണ്ട്. നിങ്ങളിത് വില കൊടുത്ത് ഇവിടെ വരുമ്പോൾ നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾ പോലും ചിന്തിക്കും, ഏ എൻ്റെ കൊച്ചു രക്ഷപ്പെടുവോ, നല്ല ജോലി കിട്ടുവോ, പരീക്ഷ പാസ്സാവുമോ, വിജയിക്കുവോ? ദൈവം കൈക്ക് പിടിച്ചുയർത്തും.
ആമേൻ.
എല്ലാവരെയല്ല, ദൈവസന്നിധി. അതുകൊണ്ടാ പറഞ്ഞത്, നിയോഗത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇങ്ങനെയൊക്കെ ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കാൻ പറ്റുന്ന അവസരങ്ങളിൽ പങ്കെടുക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ രക്ഷകരാക്കി മാറ്റും. പരിശുദ്ധാത്മാവ് ഉയർത്തും.
ആമേൻ.
ഹല്ലേലൂയ.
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 നീ തകർന്നവനാണേലും, നീ തളർന്നവനാണേലും, നീ പാപിയാണേലും, നീ രോഗിയാണേലും ദൈവം നിന്നെ കരുതും.
ആമേൻ.
ദൈവം നിന്നെ എങ്ങനെ കരുതുമെന്ന് ഞാൻ ഒന്നും കൂടെ പറയാം. കൈക്ക് പിടിച്ച്, കൈക്ക് പിടിച്ച് നല്ല ജോലി തരും, നല്ല ജീവിതം തരും.
ആമേൻ. യേശുവേ, യേശുവേ,
പോയതൊക്കെ പോട്ടെ, സാരമില്ല, സന്തോഷമായിട്ടിരിക്കുക. ദൈവം ഇവിടെ ഇരിക്കുന്ന ഓരോ യുവാവിനോടും യുവതിയോടും പറയട്ടെ, ദൈവനാമത്തിൽ പറയട്ടെ, ഉഴപ്പിപ്പോകരുത്, കൂട്ടുകൂടി വഴിതെറ്റിപ്പോകരുത്. നിങ്ങളുടെ കുടുംബത്തെ കൈക്ക് പിടിച്ചുയർത്താൻ ദൈവം കണ്ട വ്യക്തിയാണ് സുഹൃത്തെ നീ.
ആമേൻ.
ദൈവം കണ്ട വ്യക്തിയാണ് കുഞ്ഞെ നീ.
ആമേൻ.
നീ എന്ന വ്യക്തി വഴിതെറ്റി പോകുമ്പോൾ ഒരു കുടുംബമാ രക്ഷപ്പെടാതെ പോകുന്നത്.
യേശുവേ, യേശുവേ, ആമേൻ.
നിങ്ങൾ രക്ഷപ്പെടണം, നിങ്ങളൊരു സാക്ഷ്യമായി വരണം. നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ച് രണ്ട് കരങ്ങളെയും ഉയർത്തി ഒരിക്കൽ കൂടി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
Hallelujah, hallelujah.
പരിശുദ്ധാത്മാവേ, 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 നിറയണമേ, നിറയണമേ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി പറയുന്നു, യേശുവേ സ്തുതി.